أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير. صدق الله. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ മുൽക്ക് നമ്മോട് ഓർമ്മപ്പെടുത്തി തരുന്നത് ലോകത്തെ വലിയൊരു അത്ഭുതമാണ് ആകാശം, അല്ലേ? ആകാശത്തെക്കുറിച്ചാണ് ആദ്യം തന്നെ തബാറക സൂറത്ത് നമ്മോട് ചിന്തിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നത്. ശേഷമുള്ള ആയത്തിലും പറയുന്നത് അങ്ങനെ തന്നെയാണ്. വലഖദ് സയ്യന്ന സമാ അദ്ദുന്യ, ഒന്നാനാകാശം നാം ഭംഗിയാക്കിയിരിക്കുന്നു. ബിമസാബിഹ, പല വിധത്തിലുള്ള ദീപാലങ്കാരങ്ങളെ കൊണ്ട്, പല വിധത്തിലുള്ള വിളക്കുകളെ കൊണ്ട്. നിങ്ങളങ്ങ് രാത്രിയിലെ നിലാവുള്ള ദിവസം പുറത്തേക്ക് ഇറങ്ങി നോക്കിയാൽ കാണാൻ കഴിയും എന്തോ ഒരു ഭംഗിയാണ് ആകാശത്തിന്. എത്ര നോക്കിയാലും മടുപ്പ് വരാത്ത വലിയ ഒരു ഭംഗിയുടെ കേദാരമാണ് യഥാർത്ഥത്തിൽ ആകാശം. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, വലഖദ് സയ്യന്ന സമാ അദ്ദുന്യ, ഒന്നാം ആകാശത്തെ നാം ഭംഗിയാക്കിയിട്ടുണ്ട്. ബിമസാബി, പല വിധത്തിലുള്ള ദീപങ്ങളെ കൊണ്ട്, വെളിച്ചങ്ങളെ കൊണ്ട്. വജഅൽനാഹ, ആ നക്ഷത്രങ്ങൾ, അതുപോലെ തന്നെ അവിടെ തിളങ്ങുന്ന ഗോളങ്ങൾ, അതിനൊക്കെ വജഅൽനാഹ റുജൂമൻ ലിശ്ശയാത്തീൻ, അവകളെ നാം റുജൂമൻ ലിശ്ശയാത്തീൻ, ശൈത്താന്മാരെ എറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ശൈത്താന്മാരെ എറിയാൻ വേണ്ടിയിട്ടുള്ള മിസൈലുകളാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹാന്മാരാകുന്ന സ്വഹാബത്തും ഇരിക്കുന്ന ഇടയിൽ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ നബിതങ്ങളെ കൂടെ ഒരു സംഘത്തിലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്നതിനിടയിലുണ്ട് ആകാശത്തുനിന്നിങ്ങനെ വെള്ളിക്കോൽ, എന്താ അതിന് പറയുന്നത് അവിടെ, അല്ലേ? ഒരു അല്ലേ തീ ഇങ്ങനെ വരുന്നത്,
മീൻ വീഴാന്നൊക്കെ പറയും. മീൻ വീഴാന്നൊക്കെ പറയും.
അങ്ങനെ ഒന്ന് വന്ന് വീണപ്പോ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ജാഹിലിയ കാലത്ത് ഇത് കണ്ടാൽ എന്താണ് പറഞ്ഞിരുന്നത്? അപ്പോൾ ഒരു പറഞ്ഞു, ഞങ്ങളെ കൂട്ടത്തിൽ നല്ല ഒരാള്, വലിയൊരു അളമത്തുള്ള ഒരാള് ജനിച്ചു എന്നോ മരിച്ചു എന്നോ ഞങ്ങൾ കണക്കാക്കിയിരുന്നത്. അപ്പൊ തങ്ങൾ പറഞ്ഞു, യഥാർത്ഥത്തിൽ അങ്ങനെ ആകാശത്ത് നിന്ന് അങ്ങനെ വെള്ളിക്കോൽ വരാറുള്ളത് അങ്ങനെ ആളുകൾ മരിച്ചതുകൊണ്ടോ ജീവിച്ചതുകൊണ്ടോ ഒന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ് സ്വഹാബത്തിന്. അദൃശ്യങ്ങളെ കുറിച്ചൊന്നും നമുക്കറിയില്ലല്ലോ, തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് മലക്കുകളാകുന്ന ഹമനത്തുൽ അർശ്, അർശിനെ ചുമന്നുകൊണ്ടിരിക്കുന്ന വഹിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകളുണ്ട്. അവരോട് വിഷയം പറയുമ്പോൾ അവർ തസ്ബീഹ് ചൊല്ലും. ആ തസ്ബീഹ് കേൾക്കുമ്പോൾ നെക്സ്റ്റ് സ്റ്റേജിലുള്ള മലക്കുകളും തസ്ബീഹ് ചൊല്ലും. അവരുടെ അപ്പുറത്തുള്ള അങ്ങനെ ഓരോ ആകാശങ്ങളിലുള്ള മലക്കുകൾ, വ്യത്യസ്തരായ മലക്കുകളെ ഓരോ ആകാശങ്ങളിൽ പ്രത്യേകമായി സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ മലക്കുകളുടെ എണ്ണത്തെക്കുറിച്ച് അള്ളാഹ്ക്കല്ലാതെ അറിയില്ല എന്ന് കാണാൻ കഴിയും. അങ്ങനെ ഈ അവസാന ഒന്നാം ആകാശത്തുള്ള മലക്കുകൾ അവരെങ്ങനെ തസ്ബീഹ് കേട്ടിട്ട് ഇവരും തസ്ബീഹ് ചൊല്ലും. അങ്ങനെ ഈ ഒന്നാം ആകാശത്തിരിക്കുന്ന മലക്കുകൾക്ക് അറിയില്ല എന്തിനാ തസ്ബീഹ് ചൊല്ലിയത്, അല്ലേ? നമ്മളെ മുന്നിലെ മാപ്പിള പറയും പോലെ എന്ന് പറഞ്ഞതുപോലെ അവരിങ്ങനെ തസ്ബീഹ് കേട്ടിട്ട് ചൊല്ലിയതാണ്. അപ്പോ ഈ ഒന്നാം ആകാശത്തുള്ള മലക്കുകൾ അർശിനെ വഹിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകളോട് ചോദിക്കും, എന്തിനാണ് ഇപ്പൊ ഒരു തസ്ബീഹ് ചൊല്ലിയത് എന്ന് ചോദിക്കുമ്പോൾ അവര് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറഞ്ഞ തീരുമാനങ്ങൾ പറഞ്ഞു കൊടുക്കും. ഈ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് അന്ന് ഈ ശൈത്താൻമാർ എന്ന് പറഞ്ഞാൽ ജിന്നുകളിൽപ്പെട്ട മോശപ്പെട്ട ആളുകൾ അത് കട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് പോകും, ഈ രണ്ട് മലക്കുകൾക്കിടയിലുള്ള സംസാരങ്ങൾ. അപ്പൊ അത് പണ്ട് കാലങ്ങളിൽ ഈ ജ്യോത്സ്യന്മാരൊക്കെ എല്ലാ ആളുകൾ കാലങ്ങളിലും ജ്യോത്സ്യന്മാരുണ്ടായിരുന്നു. അപ്പൊ ഈ ജ്യോത്സ്യന്മാരുടെ വശീകരിച്ചിട്ടുള്ള ശൈത്വാന്മാര് അത് കട്ട് കേട്ടിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മനസ്സിലായില്ലേ? ഈ ശൈത്താന്റെ സേവ ചെയ്യാന്ന് പറഞ്ഞിട്ടില്ലേ? എന്ന് പറഞ്ഞാൽ ഇവർ ഈ ശൈത്താനിന്റെ ഉപദേശങ്ങളും നിർദ്ദേശം നമ്മളെക്കാളും ശക്തിയുള്ള ആൾക്കാരാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾക്കിങ്ങനെ നമ്മളെ തടി കൊണ്ട് നടക്കാൻ പറ്റാത്ത കോലത്തിലൊക്കെ അവർക്ക് നടക്കാനൊക്കെ കഴിയും അല്ലേ? നിങ്ങൾക്കത് അറിയാത്ത പോലെ ജിന്നാളെയും ശൈത്താന്മാരെ കേട്ടില്ലേ? അതാണ് സംഗതി. അപ്പൊ അന്ന് ആ കാലങ്ങളിൽ നബിതങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് അങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് കേട്ടിട്ട് ഇവരുടെ ഈ ജ്യോത്സ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കും. ഒറ്റ ആ പറഞ്ഞ കാര്യം സത്യകാരം, പക്ഷെ ഇവര് കൂട്ടി കൂട്ടി അതിൽ നബിതങ്ങൾ പറയാണ് 90 അല്ലെങ്കിൽ 9 10 കാര്യം പറയുകയാണെങ്കിൽ അല്ല 9 കാര്യം ഇവര് വക കളവായിട്ട് പറയും, ഒറ്റ കാര്യം സത്യമായിരിക്കും. അതുകൊണ്ടാണ് ചില ആൾക്കാർ ഈ ശൈത്താൻ സേവന്റെ അടുക്കലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ അത്തരം ആളുകൾ പോയാൽ അയാൾ അന്ന് പറഞ്ഞത് എന്തായിട്ടുണ്ട്, ശരിയായിട്ടുണ്ട്, അങ്ങനെ പറയാറില്ലേ? എന്തെങ്കിലും ഒരു കാര്യം എന്താവും, ശരിയാകും. അത് ഇതുകൊണ്ടാണ്. ഇന്ന് നമ്മുടെ കാലത്ത് ഇപ്പൊ നമ്മുടെ നാടുകളിലൊക്കെ ഈ ശൈത്താനെ സേവിക്കുന്ന ആളുകളുടെ അരികിലേക്ക് പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്, നമ്മളെ മനസ്സിലുള്ള കാര്യം എന്താകും അല്ലേ? നമ്മളെ വീട്ടിലെ കാര്യം പറയാറുണ്ടല്ലേ? പറയാറില്ലേ? പോവാല്ലേ നമ്മളല്ലേ? അങ്ങനെ സാധാരണ പറയാറുണ്ടെന്ന് പറഞ്ഞു കേൾക്കാം. ഈ ശൈത്താനെ സേവിക്കുന്ന ആളുകളെ നമ്മളെ വീട്ടിൽ അങ്ങനല്ലേ, ഇവിടെ അങ്ങനല്ലേ, അല്ലെ ഇന്നാൾ അങ്ങനെ ആയിട്ടില്ലേ, ഇങ്ങനത്തെ സംഭവങ്ങൾ ഇങ്ങനെ എന്തുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്? അതൊന്നുമല്ല, ഓരോ മനുഷ്യന്റെ കൂടെയും രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ലമ്മത്തുൽ ഖൈർ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനെ എപ്പോഴും സുബഹിക്കുന്നു ജമാഅത്തിന് പോകും, നിസ്കരിക്ക്, ഇങ്ങനൊക്കെ നല്ല കാര്യങ്ങൾ ഇങ്ങനെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാളുണ്ട്.
അതേ സമയം തന്നെ ലമ്മത്തു ശർറ്, നന്മകളിൽ നിന്ന് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട്, തെറ്റുകൾ ചെയ്യാൻ വേണ്ടി നിരന്തരം ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശൈത്താൻ നമ്മുടെ കൂടെയുണ്ട്. ഈ ശൈത്താനുമായിട്ട് നമ്മളിപ്പോ ഒരു ശൈത്താൻ സേവയുള്ള ഒരാളെ അടുക്കിലേക്ക് പോകുമ്പോൾ അയാളെ ശൈത്താൻ അയാളെ പുറത്ത് നിൽക്കുന്നുണ്ടാകും, വാതിലിന്റെ പുറത്തെ നിൽക്കുന്നുണ്ടാകും. നമ്മളങ്ങോട്ട് വരുമ്പോൾ ഇവർ രണ്ടുപേരും ലിങ്കാണ്, ശൈത്താന്മാരൊക്കെ ഒരു ഗ്യാങ്ങാണ്. അപ്പം പറയും ഇവൻ ഇങ്ങനെയൊക്കെയാണ്, ഇവന്റെ അവസ്ഥകൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് അവിടേക്ക് ന്യൂസ് കൊടുക്കും. ആ വാർത്തയാണ് ഇവിടെ ഈ പിശാചിനെ സേവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പല കാര്യങ്ങളും അറിയാത്ത, നമ്മൾ മറ്റൊരാളോട് പറയാത്ത, നമ്മൾ ഒരാളുമായി പങ്കുവെക്കാത്ത പല കാര്യങ്ങളും ഈ ശൈത്താനെ സേവിക്കുന്ന ആളുകൾ പറയുന്നത്. അതല്ലാതെ കറാമത്തുകളെ കൊണ്ടല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ കട്ടുകേൾക്കാൻ വേണ്ടിയിട്ട് ഇത്തരം പിശാചുക്കൾ ആകാശങ്ങളിലേക്ക് യാത്ര ചെയ്യാറുണ്ടായിരുന്നു. സൂറത്തുൽ ജിന്ന് അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വകുന്ന മഖായിദ്, ഞങ്ങളൊക്കെ പണ്ട് കാര്യങ്ങൾ, വകുന്ന നഖഉദു മഖായിദ ലിസ്സംഇ, ഞങ്ങൾ ഇങ്ങനെ കട്ട് കേൾക്കാൻ വേണ്ടി പോയി ഇരിക്കാറുണ്ടായിരുന്നു. സൂറത്തുൽ ജിന്ന് വലിയ സംഭവമാണ്. മഹാനരാവൻ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, ഇബ്നു അബ്ബാസ് തങ്ങളെയാണ്, ഇബ്നു അബ്ബാസ് തങ്ങളോ ഇബ്നു ഉമർ തങ്ങളോ രണ്ടിൽപ്പെട്ട ഒരാൾ സ്വഹാബിയെ കൊണ്ടുപോയതാണ് നബിതങ്ങൾ ജിന്നുകളുമായി സംസാരിക്കാൻ വേണ്ടിയിട്ട്. നബിതങ്ങൾ മനുഷ്യരുടെ മാത്രം പ്രവാചകരല്ലല്ലോ, ജിന്നുകളിലേക്കും അയക്കപ്പെട്ട പ്രവാചകനാണ്. അപ്പൊ സംസാരിക്കാൻ വേണ്ടി പോയപ്പോ ഒരൊറ്റ കളം വരച്ചിട്ട് പറഞ്ഞു, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന കളം വരച്ചിട്ട് പറഞ്ഞു, ഈ സ്വഹാബിയോട് പറഞ്ഞു, ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ നിൽക്കരുത്. അപ്പൊ ജിന്നുകൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ വേണ്ടി തങ്ങൾ മലമുകളിലേക്കാണ് പോയിരുന്നത്. ആ മലമുകളിലേക്ക് പോയപ്പോ ജിന്നുകളെ കൂട്ടത്തിൽ കുറെ പീക്കിരിമാരുണ്ട്, പോക്കിരിത്തരം കാണിച്ച ആൾക്കാർ. ഓലിങ്ങനെ വരുന്ന ഇയാളൊരു മനുഷ്യ അവിടെ നിൽക്കുന്ന കാണുമ്പോ ഒറ്റക്ക് നിൽക്കില്ലേ, ഒന്ന് നെട്ടിച്ചാൻ വേണ്ടിയിട്ടൊക്കെ പലരും തീ കൊണ്ടിങ്ങനെ ആക്രമിക്കാനൊക്കെ നോക്കി. ഇബ്നു അബ്ബാസ് തങ്ങളാണ് തോന്നുന്നു, ആ സ്വഹാബിയുടെ പേര് ഞാൻ മറന്നുപോയി. അവിടുന്ന് ഇങ്ങനെ ആ റൗണ്ടിന്റെ ഉള്ളിലേക്ക് ഒരു അക്രമങ്ങളും എത്തിയിട്ടില്ല. അതിന്റെ മഹാനബിതങ്ങളുടെ ആ പ്രൊട്ടക്ഷനാണ്. അതിന്റെ ഉള്ളിലേക്ക് ആക്രമിക്കാനും പേടിപ്പിക്കാനൊക്കെ വേണ്ടി നോക്കുമ്പോ മഹാന് പറയാണ്, അതിന്റെ ഉള്ളിലേക്ക് ഒരു പ്രയാസം എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതായിരുന്നു നബി തങ്ങൾ വരച്ചു കൊടുത്തിരുന്നത്. ഇരിക്കട്ടെ. അപ്പൊ അങ്ങനെ സൂറത്തുൽ ജിന്നിൽ ആ വിഷയങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേസമയം ഇപ്പോൾ അന്ന് പണ്ട് കാലങ്ങളിലും ജാഹിലിയ കാലഘട്ടങ്ങളിലും അങ്ങനെ ഉണ്ട്. നബിതങ്ങൾ വന്നതിന് ശേഷം അതൊന്നും കൂടി സ്ട്രോങ് ആയി എന്നൊക്കെ സൂറത്തുൽ ജിന്നിൽ തന്നെ ജിന്നുകൾ നബിതങ്ങളോട് പറഞ്ഞതായിട്ട് ഖുർആനിൽ തന്നെ കാണാൻ കഴിയും. ഇരിക്കട്ടെ. അപ്പോ ഇങ്ങനെ ഈ കട്ട് കേൾക്കാൻ വേണ്ടി വരുന്ന ആളുകൾക്ക്, ശൈത്താന്മാർക്ക് അവരെ ആട്ടിയോടിക്കാനുള്ള ഒരു മിസൈലുകളാക്കി, ഒരു തീയിന്റെ ഗോളമാക്കിയിട്ടും നക്ഷത്രങ്ങളെ സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ വഅഅ്തദ്നാ ലഹും അദാബ സഈർ, അത്തരം കട്ട് കേൾക്കാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് ഈ ദുനിയാവിൽ ലഭിക്കുന്ന ശിക്ഷ അതാണെങ്കിൽ വഅഅ്തദ്നാ ലഹും, അവർക്ക് വേണ്ടി നാം തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട് അദാബ സഈർ, നരകത്തിലെ ശിക്ഷയും വളരെ വേദനാജനകമായ ശിക്ഷയും നാം തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്. മഹാനരാകുന്ന ഖതാദ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, വലിയ മുഫസ്സിറാണ് അദ്ദേഹം. ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നക്ഷത്രങ്ങൾ സൃഷ്ടിച്ചത് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന് അലങ്കാരമായിട്ടാണ് അല്ലേ? ആകാശത്തേക്ക് നോക്കിയാൽ നല്ല ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ പാർക്കിലൊക്കെ കണ്ടില്ലെങ്കിൽ ആൾക്കാരിങ്ങനെ മേപ്പെട്ട് കടന്നു നിൽക്കണ എന്താ? ആകാശം നോക്കി അത്രയും മടുപ്പ് വരാത്ത സംഗതിയാണ്. ഏത് കാര്യം നമുക്ക് ദുനിയാവിൽ നോക്കിയാലും മടുപ്പ് വരൂലേ? നമ്മളുണ്ടാക്കിയ ഏത് കാര്യങ്ങൾ നമുക്ക് നോക്കിയാൽ മടുപ്പ് വരൂലേ അല്ലേ? ഇനി അപ്പൊ നമുക്ക് കാണാൻ പറ്റിയ ഏറ്റവും വലിയ ബുർജ് ഖലീഫയെ കുറിച്ച് ചോദിച്ചു നോക്കി, അവിടെ ദുബായിലുള്ള അത് ഒരു നാലഞ്ചട്ടം കണ്ടാ പിന്നെ ഐഷ് അത പോരാ എന്ന് തോന്നിപ്പോകും. അങ്ങനെ തന്നെയല്ലേ അവിടെ ഗൾഫാരൊക്കെ അല്ലേ? അങ്ങനെയാണ്, ഏത് കാര്യം കണ്ടാലും അങ്ങനെയാണ്. അതേ സമയങ്ങൾ ആകാശത്തേക്ക് നോക്കി, ഓ പണ്ടത്തെ പോലെ അല്ലല്ലേ, ആകാശത്തേക്ക് ഒരു ക്ലിയർ ഇല്ല എന്നൊരാൾ പറയാറുണ്ടോ? ഉണ്ടോ? അതങ്ങനെ അങ്ങനെ ആൾക്കാർക്കൊക്കെ എന്താവൂല, മടുപ്പ് വരുന്ന സംഗതിയല്ല. അപ്പൊ അത് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊക്കെ അതൊരു ഉഷാറില്ലാത്ത അങ്ങനെ തന്നെയല്ലേ? ഞാൻ പറഞ്ഞത് മൂളണ്ട, സത്യമുള്ളേക്ക് മൂളിയാ മതി. ഇനിയിപ്പോ മോചാര് പറഞ്ഞല്ലേ അത് മൂളാൻ നിൽക്കണ്ട. അങ്ങനെ തന്നെയാണ് സംഗതി ഉള്ളത്. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്, നിങ്ങൾക്ക് തോന്നിയത് അങ്ങനെ അറിയില്ല. അപ്പൊ അത്തരം ഈ ഒന്ന് നക്ഷത്രങ്ങൾ സൃഷ്ടിച്ചത് ഒന്ന് അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ്, രണ്ടാമത്തത് ഇത്തരം ശൈത്താന്മാരൊക്കെ എറിയാൻ വേണ്ടിയിട്ടാണ്, മൂന്നാമത്തേത് ശൈത്താന്മാരെ എറിയാൻ നക്ഷത്രം കൊണ്ട് മൊത്തത്തിൽ എറിയാന്നല്ല കേട്ടോ, നക്ഷത്രത്തിന്റെ റാസിമാമൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ ഒരു ഭാഗം കൊണ്ട്, ചെറിയ ഭാഗം കൊണ്ട് അവരെ എറിയുന്നു എന്ന് മാത്രം. മൂന്നാമത്തേത് വഅലാമാത്തി യുഹ്തദാ ഫിൽ ബർരി വൽ ബഹരി വൽ ഔഖാത്ത്, കടലിലും അതുപോലെ തന്നെ കരയിലൊക്കെ ദിശ നിർണയിക്കാൻ. കപ്പലൊക്കെ പണ്ട് കാലത്ത് ഓടിയിരുന്ന അങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? ഞാൻ കണ്ടിട്ടില്ല. ദിശ നോക്കിയാല് നക്ഷത്രങ്ങൾ ഉപയോഗിച്ചിട്ടായിരുന്നു. ഏത് ഭാഗത്തേക്കാണ് സഞ്ചരിക്കേണ്ടത്, എവിടെയാണ് കര എന്നൊക്കെ മനസ്സിലാക്കാൻ നക്ഷത്രം. അത് പഠിച്ച ആൾക്കാർക്ക് അറിയും, അത് നോക്കിയിട്ടായിരുന്നു. നമ്മളൊക്കെ നക്ഷത്രം നോക്കി നടന്നാൽ അവിടെ എത്തും അല്ലേ? അതേസമയം അത് പഠിച്ചിരുന്ന ആളുകൾക്ക് നക്ഷത്രങ്ങൾ നോക്കിയാൽ കര കാണാനും വഴി അറിയാനൊക്കെ സാധിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ടുമാണ്, ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നക്ഷത്രങ്ങളെ സംവിധാനിച്ച് വെച്ചിട്ടുള്ളത് എന്ന് മഹാനരാകുന്ന ഖത്താദ റളിയല്ലാഹു നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ 6 ആയത്തുകളിൽ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശ ലോകത്തെക്കുറിച്ച് നമ്മോട് ചിന്തിക്കാൻ വേണ്ടി പറയാൻ. ഓരോ ഖുർആന്റെ ഓരോ അധ്യായങ്ങളും ഓരോ ആയത്തുകളും ഓരോ വേർഡ്സുകളും ഓരോ സെന്റൻസുകളും വളരെ അത്ഭുതം നിറഞ്ഞതാണ്. ഈ ആകാശത്തിന്റെ അല്ലെ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആകാശത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ പോരായ്മകളുണ്ടോ എന്ന് നിങ്ങൾ എപ്പോ വേണമെങ്കിലും ചിന്തിച്ചോളൂ.
എത്ര വേണമെങ്കിലും ഇരുന്നോളൂ, പക്ഷെ നിങ്ങൾക്ക് പോരായ്മകൾ കണ്ടെത്താൻ കഴിയില്ല. അങ്ങനൊക്കെ സംവിധാനിച്ച് വെച്ച് ഇത്രയും അത്ഭുതകരമാകുന്ന ഈ പ്രവൃത്തികളൊക്കെ ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഒരൊറ്റ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ നന്മകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ പരീക്ഷിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പരീക്ഷിച്ച് നോക്കുന്ന സമയത്ത് നന്മകൾ ധാരാളം ചെയ്യുന്ന ആളുകളാണോ, തെറ്റുകൾ വന്നുപോയി തൗബ ചെയ്യുന്നവരാണോ, അവർക്ക് സ്വർഗീയ ലോകമുണ്ട്. അതല്ല, തെറ്റുകളിൽ തന്നെ ഇങ്ങ് നിരന്തരമായ തെറ്റിന്റെ നൈരന്തര്യമാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് വലിയ ശിക്ഷയുമുണ്ട്. ആ നരകത്തെക്കുറിച്ചാണ് അടുത്ത ആയത്തുകൾ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെയും കുടുംബത്തെയും ബന്ധപ്പെട്ടവരെയും ഒക്കെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗീയ ലോകത്തേക്ക് പ്രവേശിക്കപ്പെടുന്ന വിശ്വാസികൾ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സൂറത്ത് മുൽക്ക് പഠിക്കുന്നത് കൊണ്ടും അത് കേൾക്കുന്നത് കൊണ്ടും നമ്മുടെ ആഖിബത്ത് അല്ലാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. ഖുർആൻ പഠിക്കുന്നവർക്ക് എന്തെല്ലാം ശ്രേഷ്ഠതകൾ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ അതൊക്കെ നമുക്കും ബന്ധപ്പെട്ടവർക്കും ഇതുമായി ബന്ധപ്പെട്ട ആരെല്ലാം ഉണ്ടോ അവർക്കൊക്കെ അല്ലാഹു തആല നൽകുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.